ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് വീട്ടിലുള്ള നമ്മുടെ കാന്താരി കൃഷിയാണ് കേട്ടോ. കാന്താരി നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ വിളവെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്കായിട്ട് ഞാൻ ഇതിന് മുകളിൽ നിന്നൊക്കെ പൊട്ടിക്കാറുണ്ട് കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഏറെ ഇതൊന്നും മുളക് ഞാൻ പറിച്ചെടുക്കാറ്. ഇതിന് വളമായിട്ടെന്ന് പറഞ്ഞാൽ ചാണകമാണ് ഞങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകവും ഗോമൂത്രവും ഉപയോഗിക്കാറുണ്ട്. ഗോമൂത്രത്തിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് നല്ലൊരു വളമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ കായ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കായ ഇതൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്, ഇപ്പോഴും പറിച്ചെടുക്കാറുണ്ട്. പിന്നെ ഇലയ്ക്കൊക്കെ ചെറുതായിട്ടൊരു മഞ്ഞ കളറ് വരുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതിനെന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൃഷി ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ മരുന്നൊക്കെ അറിയണ്ടാവുള്ളൂ. അപ്പോൾ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. ചില ഇലയൊക്കെ പിന്നെ പുഴു വന്നിട്ട് തിന്നിട്ട് നാശമായിട്ട് പോയിട്ടുണ്ട്. എന്നാലും കായ അത്യാവശ്യത്തിന് ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ചാണകത്തിൻ്റെ ഇതാണ് അതിൽ കിടക്കുന്നത്. ഇത് ഗ്രോ ബാഗിൽ ചെടിച്ചട്ടി പോലത്തെ കവറിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, നിലത്ത് കുഴിച്ചിട്ടുള്ളതല്ല. ഇതാണ് ഇത് ഈ ഒരു തൈയിൻ്റെ മുകളിൽ നിന്നാണ് ഞങ്ങൾ ഇത്രയും തൈകൾ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അത് കുറേ 2 വർഷം പഴക്കമുള്ള തൈയാണത്. ഇതിൻ്റെ മുകളിൽ നിന്ന് വിത്തെടുത്തിട്ടാണ്, വിത്ത് മുളപ്പിച്ചതിന് ശേഷം പല സ്ഥലങ്ങളിലേക്കായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തത്. മാറ്റി നട്ടു കൊടുത്തതിന് അതിലാണിപ്പോൾ കുറേ മുളക് ഉണ്ടായിട്ടുള്ളത്. 2 വർഷത്തോളം പഴക്കമുള്ളത്. പക്ഷേ അതിന് അവിടെ നിന്ന് പോയിട്ടില്ല, ഇപ്പോഴും അതിൻ്റെ മുകളിൽ നിന്ന് മുളക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത് വളഞ്ഞിരിക്കണ, കാറ്റൊക്കെ വന്നപ്പോഴും അത് വളഞ്ഞതാണ്. ഇതൊക്കെ ഞങ്ങൾ തൈകൾ വേറെ വെച്ച് കൊടുത്തതാണ്. അതിലൊക്കെ മുളക് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ പൊട്ടിക്കുന്ന സമയത്ത് ഉള്ളിൽ നിൽക്കുന്നത് കാണില്ല. കുറേ പൂവുണ്ട്, മുളകുമുണ്ട്, നല്ലതുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കുറച്ചൊക്കെ നിന്ന് പൊട്ടിച്ചിട്ടുണ്ട്. കുറേ ഇതായിട്ട് ഇങ്ങനെ നിൽക്കും ഈ തൈകളൊക്കെ. ഞങ്ങൾക്ക് വെള്ളമില്ലാത്ത സമയത്ത് പോലും ഇതൊന്നും നാശാവാതെ അങ്ങനെ നിന്നു എന്നുള്ളതാണ്. അത് ആ ഞാൻ നേരത്തെ കാണിച്ച തൈയിൻ്റെ മുകളിൽ നിന്ന് തന്നെ ആ തൈ തീരെ നാശാവാതെ അങ്ങനെ തന്നെ നിന്നു. ഞങ്ങൾക്ക് ഈ വർഷക്കാലത്താകുമ്പോൾ കുഴപ്പമില്ല, വേനൽക്കാലത്തിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ നനയ്ക്കാനൊന്നും പറ്റാതെ വന്നിരുന്നു. അപ്പോൾ ഇപ്രാവശ്യമല്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തിൽ 2 വർഷമായി അതങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട്. ഇതൊക്കെ അതിൽ പെട്ടിട്ടുള്ളതാ തൈകളാണ്. ഒക്കെ അവിടെ അവിടെ ആയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ അതിന് മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അങ്ങനെ വളം എന്ന് വെച്ചാൽ ചാണകം മാത്രം കേട്ടോ, വേറെ ഒന്നും വളമൊന്നും ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ നമ്മുടെ നാടൻ മുളകുണ്ട്. നാടൻ മുളക് എന്ന് പറഞ്ഞാൽ ഈ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ഞാൻ താഴോട്ട് മുളകിൻ്റെ വിത്ത് ഇട്ടപ്പോൾ അതിൽ മുളച്ചിട്ടുണ്ടായതായിരുന്നു കേട്ടോ. അത് കുറേ ഇങ്ങനെ ഏരിയെടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ അതാണ്. നല്ല രീതിയിൽ തന്നെ അതും ഉണ്ടായിട്ടുണ്ട്. മറ്റേ മുളകിൻ്റെ പൂവ് കണ്ടില്ലേ, കുറേ പൂവ് ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ കായ്ക്കാനുള്ളതാണ്. കുറേ മുളക് അതിൻ്റെ മുകളിൽ നിന്ന് പറിച്ചെടുക്കാറുണ്ട്.
ഇതിൻ്റെ ഇടയിൽ കാണുന്നത് വെണ്ടയാണ് കേട്ടോ. വെണ്ട ഇനി അടുത്ത വിളവെടുപ്പിനുള്ള സമയമായി. കായ ഉണ്ടാവുന്നേ ഉള്ളൂ, ഉണ്ടായിട്ടില്ല. ഇതൊക്കെ നല്ല മുളകാണ്. ഇതൊക്കെ ചെറുതിൽ തന്നെ വേഗം മൂപ്പ് വരുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ ഇതൊക്കെ പറിച്ചെടുക്കണം. ഇതൊക്കെ വേഗം വേഗം തന്നെ ഞങ്ങൾ പറിക്കലുണ്ട്. ഒന്ന് രണ്ട് തൈ ഉണ്ടായാൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള മുളക് നമുക്കിരുന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഒരു 2 മുളക് തൈയെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് പറിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് അങ്ങനെ മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കണ്ടില്ലേ, ഇതിൻ്റെ മുളകൊക്കെ നിൽക്കുന്നത് അങ്ങനെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ പൊട്ടിച്ചെടുക്കാറുണ്ട് കേട്ടോ. കറി നമുക്ക് കറിയിലേക്ക് ഇടാനായിട്ട് ചിലപ്പോൾ ഇവിടെ വന്നുകൊണ്ട് പൊട്ടിക്കേ വേണ്ടുള്ളൂ. മുളകില്ലാത്ത പ്രശ്നം വരില്ല നമുക്ക്. അതൊന്നും വലിയ ശുശ്രൂഷയൊന്നും ഇല്ലാത്ത കൃഷിയാണല്ലോ മുളകിൻ്റെയൊക്കെ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റണതേ ഉള്ളൂ. പിന്നെ കുറച്ച് തൈകളൊക്കെ ചെടിയുടെ പൂന്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതൊക്കെ. ഇതിനൊക്കെ ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. അതുമാതിരി ഇലയുടെ തണ്ടിലും ഇതിലൊക്കെ ഓരോ പുഴുക്കൾ വന്നിട്ട് ഇലയൊക്കെ തിന്ന് കാണുന്നുണ്ട്. ഇനി നാശാവുമോ എന്താണെന്നറിയില്ല. എന്നാലും കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പൂവും കായ ഇതൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ മഞ്ഞ കളറിൽ വന്നിട്ട് പിന്നെ അങ്ങോട്ട് നാശമായി പോവോ എന്താ അറിയില്ല. കണ്ടില്ലേ, ചില ഇലയൊക്കെ കേട് വന്നിട്ടുണ്ട്. എന്നാലും കായ അതിൻ്റെ മുകളിൽ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.